ശ്രീമന്നാരായണീയം ദശകം പതിനാല്, കപിലാവതാരം, ശ്ലോകം നാല്. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദീ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, പതിനായിരം കൊല്ലക്കാലം തപസ്സനുഷ്ഠിച്ച കർദമന്റെ മുന്നിൽ മഴക്കാറ് പോലെയുള്ള സുന്ദരമായ ശരീരത്തോടുകൂടി മനോഹരമായ താമരപ്പൂവ് കയ്യിൽ ഇങ്ങനെ ചുഴറ്റിക്കൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഭഗവാൻ പ്രത്യക്ഷനായി. ഭഗവാൻ കർദമനെ അനുഗ്രഹിക്കുന്നു. സ്തുവതേ സ്തുതിക്കുന്നവനും, കർദമൻ ഭഗവാനെ നന്നായിട്ട് സ്തുതിച്ചു. പുളക ആവൃതായ, പുളകം ഇവിടെ രോമാഞ്ചം, ആനന്ദ പുളകം, ആവൃതായ മൂടിയ, ദേഹമാസകലം രോമാഞ്ചം കൊണ്ട് മൂടിയ തസ്മൈ ആ കർദമന്, തന്നെ സ്തുതിക്കുന്നവനും ദേഹമാസകലം രോമാഞ്ചമണിഞ്ഞു നിൽക്കുന്നവനുമായ ആ കർദമന് ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്. മനുപുത്രീം ദയിതാം, മനുവിന്റെ പുത്രിയായ ദേവഹൂതിയെ ദയിതാം പത്നിയായും, നവപുത്രീ അഭി അവളില് ഒമ്പത് പുത്രിമാരെയും, സ്വമേവ നിന്തിരുവടി തന്നെയാകുന്ന കപിലം കപിലനെന്ന സുതം ച പുത്രനെയും, പശ്ചാത് പിന്നീട് സ്വഗതിം ച മോക്ഷത്തെയും, സ്വഗതിം ച അഭി മോക്ഷത്തെയും നൽകി അനുഗ്രഹ്യ അനുഗ്രഹിച്ചുകൊണ്ട് നിർഗത അഭൂ മറയുകയും ചെയ്തു. ഭഗവാൻ മറയുകയും ചെയ്തു.
കർദമന്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കർദമൻ ഭഗവാനെ നന്നായിട്ട് സ്തുതിച്ചു. അങ്ങനെ സ്തുതിച്ചുകൊണ്ട് ദേഹമാസകലം രോമാഞ്ചമണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ കർദമന് ഭഗവാൻ അനുഗ്രഹത്തെ നൽകി. നിനക്ക് മനുവിന്റെ പുത്രി ദേവഹൂതി ഭാര്യയായിരിക്കും. പത്ത് കുട്ടികൾ നിനക്ക് ദേവഹൂതിയിൽ ഉണ്ടാകും. ഒമ്പത് പുത്രിമാര്, പിന്നെ കപിലൻ എന്ന പേരിലൊരു പുത്രൻ, അത് ഞാൻ തന്നെയായിരിക്കും. പിന്നീട് നിനക്ക് മോക്ഷപ്രാപ്തിയും ഉണ്ടാകും. ഇത്രയും പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ അവിടുന്ന് മറയുകയും ചെയ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.